ഞങ്ങൾ പരിപൂർണ ഹൃദയത്തോടെ വിശ്വസിക്കുകയും പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. ഹസ്രത്ത് അഹമ്മദുൽ ഖാദിയാനി അലൈഹിസ്സലാം സമർപ്പിച്ച ഇൽഹാമുകളും വഹികളും അദ്ദേഹത്തിൽ നിന്നുള്ള അള്ളാഹുവിൽ നിന്നുള്ളതാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അദ്ദേഹത്തെ നിഷേധിച്ചാൽ അള്ളാഹു അയച്ച പ്രവാചകന്മാരെ നിഷേധിച്ചവർക്ക് ഉണ്ടെന്ന് ഖുർആനിൽ പറയുന്ന ശിക്ഷ ഉണ്ടാകുന്നതാണെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ ഉമ്മത്തിൽ അദ്ദേഹത്തെ പിന്തുടരുന്ന ശരീഅത്ത് ഇല്ലാത്ത ഉമ്മത്തി നബി വരാവുന്നതാണെന്നും ഞങ്ങൾ വിശ്വസിക്കുന്നു. സർവശക്തനായ അള്ളാഹുവേ, ഞങ്ങൾ പറയുന്നതും വിശ്വസിക്കുന്നതും കളവാണെങ്കിൽ ഞങ്ങളിൽ കഠോര ശിക്ഷ ഇറക്കണമേ. ആമീൻ. ലഅനത്തുല്ലാഹി അലൽ കാദിബീൻ. ആമീൻ. മറിച്ച് സത്യമാണെങ്കിൽ ഞങ്ങളിൽ അനുഗ്രഹം ചെയ്യുകയും സത്യം വെളിപ്പെടുമാറ് ദൃഷ്ടാന്തങ്ങൾ ഇറക്കുകയും ചെയ്യണമേ. ആമീൻ. ഹസ്രത്ത് മിർസാ ഗുലാം അഹമ്മദുൽ ഖാദിയാനി അലൈഹിസ്സലാം മുസ്ലിംകൾക്ക് വാഗ്ദത്തം ചെയ്യപ്പെട്ട ഇമാം മഹദിയും മസീഹ് മറിയമുമാണ്. അദ്ദേഹം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയെ പിന്തുടരുന്ന ശരീഅത്ത് ഇല്ലാത്ത ഉമ്മത്തി നബിയും റസൂലുമാണെന്ന് ഞങ്ങൾ പരിപൂർണ ഹൃദയത്തോടെ വിശ്വസിക്കുകയും പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. ഹസ്രത്ത് അഹമ്മദുൽ ഖാദിയാനി അലൈഹിസ്സലാം സമർപ്പിച്ച ഇൽഹാമുകളും വഹികളും അള്ളാഹുവിൽ നിന്നുള്ളതാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അദ്ദേഹത്തെ നിഷേധിച്ചാൽ അള്ളാഹു അയച്ച പ്രവാചകന്മാരെ നിഷേധിച്ചവർക്ക് ഉണ്ടെന്ന് ഖുർആനിൽ പറയുന്ന ശിക്ഷ ഉണ്ടാകുന്നതാണെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ ഉമ്മത്തിൽ അദ്ദേഹത്തെ പിന്തുടരുന്ന ശരീഅത്തില്ലാത്ത ഉമ്മത്തി നബി വരാവുന്നതാണെന്നും ഞങ്ങൾ വിശ്വസിക്കുന്നു. സർവശക്തനായ അള്ളാഹുവേ, ഞങ്ങൾ പറയുന്നതും വിശ്വസിക്കുന്നതും കളവാണെങ്കിൽ ഞങ്ങൾ കഠോര ശിക്ഷ ഇറക്കണമേ. ആമീൻ. ലഅനത്തുല്ലാഹി അലൽ കാദിബീൻ. ആമീൻ. മറിച്ച് സത്യമാണെങ്കിൽ ഞങ്ങളിൽ അനുഗ്രഹം ചെയ്യുകയും സത്യം വെളിപ്പെടുമാറ് ദൃഷ്ടാന്തങ്ങൾ ഇറക്കുകയും ചെയ്യണമേ. ആമീൻ.
എം മുഹമ്മദ് മദനി പ്രാർത്ഥിക്കാൻ.
رب العالمين. اللهم صل على محمد وعلى آل محمد. മിർസ ഗുലാം അഹമ്മദ് ഖാദിയാനി അള്ളാഹു നിയോഗിച്ചയച്ച നബിയോ റസൂലോ ഉമ്മത്തി നബിയോ ശരീഅത്തില്ലാത്ത റസൂലോ അല്ലെന്ന് ഞങ്ങൾ പൂർണ്ണ ഹൃദയത്തോടെ വിശ്വസിക്കുകയും പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ശേഷം യാതൊരുവിധ നുബുവത്തും റിസാലത്തും ഇല്ല. തനിക്ക് അള്ളാഹുവിൽ നിന്ന് വഹി ലഭിച്ചു എന്ന മിർസ ഖാദിയാനിയുടെ വാദം കള്ളമാണ്. അദ്ദേഹത്തെ വിശ്വസിക്കാത്തവർ നരകാവകാശിയോ കാഫിറോ ആകുകയില്ലെന്ന് ഞങ്ങൾ ആണയിട്ട് പറയുന്നു. ഞങ്ങൾ വിശ്വസിക്കുന്നതും പറയുന്നതും കളവാണെങ്കിൽ അള്ളാഹുവേ, നിന്റെ ശാപം ഞങ്ങളിൽ വർഷിക്കുമാറാകണമേ. ആമീൻ. ലഅനത്തുല്ലാഹി അലൽ കാസിബീൻ. ആമീൻ. മറിച്ച് സത്യമാണെങ്കിൽ ഞങ്ങളിൽ അനുഗ്രഹം ചൊരിയുകയും സത്യം വെളിപ്പെടുമാറ് ദൃഷ്ടാന്തങ്ങൾ ഇറക്കുകയും ചെയ്യണമേ. ആമീൻ. മിർസ ഗുലാം അഹമ്മദ് ഖാദിയാനി അള്ളാഹു നിയോഗിച്ചയച്ച നബിയോ റസൂലോ ഉമ്മത്തി നബിയോ ശരീഅത്തില്ലാത്ത റസൂലോ അല്ലെന്ന് ഞങ്ങൾ പൂർണ്ണ ഹൃദയത്തോടെ വിശ്വസിക്കുകയും പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ശേഷം യാതൊരുവിധ നുബുവത്തും റിസാലത്തുമില്ല. തനിക്ക് അള്ളാഹുവിൽ നിന്ന് വഹി ലഭിച്ചുവെന്ന മിർസ ഖാദിയാനിയുടെ വാദം കള്ളമാണ്. അദ്ദേഹത്തെ വിശ്വസിക്കാത്തവർ നരകാവകാശിയോ കാഫിറോ ആവുകയില്ലെന്ന് ഞങ്ങൾ ആണയിട്ട് പറയുന്നു. ഞങ്ങൾ വിശ്വസിക്കുന്നതും പറയുന്നതും കളവാണെങ്കിൽ അള്ളാഹുവേ, നിന്റെ ശാപം ഞങ്ങളിൽ വർഷിക്കുമാറാക്കണമേ. ആമീൻ. ലഅനത്തുല്ലാഹി അലൽ കാദിബീൻ. മറിച്ച് സത്യമാണെങ്കിൽ ഞങ്ങളിൽ അനുഗ്രഹം ചൊരിയുകയും സത്യം വെളിപ്പെടുമാറ് ദൃഷ്ടാന്തങ്ങൾ ഇറക്കുകയും ചെയ്യണമേ. ആമീൻ.
الرحيم. الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. സർവശക്തനായ അല്ലാഹുവേ, രഹസ്യവും പരസ്യവും അറിയുന്നവനെ, നിന്റെ ശക്തിയും പ്രതാപവും അന്തസ്സും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഞങ്ങളിതാ നിന്നോട് പ്രാർത്ഥിക്കുന്നു. നാഥാ, ഞങ്ങൾ രണ്ട് കക്ഷികളിൽ ആരാണോ സത്യവാൻമാർ, അവരിൽ നീ ഇരു ലോകത്തെയും അനുഗ്രഹങ്ങൾ ചെയ്യണമേ. ആമീൻ. സത്യവാൻമാരുടെ കഷ്ടപ്പാടുകൾ നീ ദൂരീകരിക്കണമേ. ആമീൻ. അനുഗ്രഹങ്ങൾക്ക് മേൽ അനുഗ്രഹങ്ങൾ ചെയ്യുകയും അവരുടെ സമൂഹത്തിൽ നിന്ന് എല്ലാവിധ ദോഷബാധകളും എല്ലാ വിഷമങ്ങളും അകറ്റുകയും ചെയ്യണമേ. ആമീൻ. അല്ലാഹുവേ, ഞങ്ങളിൽ ഏതൊരു കക്ഷിയാണോ കളവ് പറയുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നത്, അവരുടെ മേൽ നീ ശാപവും കോപവും ഇറക്കി അവരെ നിന്ദരും നികൃഷ്ടരുമാക്കി നശിപ്പിക്കണമേ. ആമീൻ. ആരുടെയും കൈകടത്തലുകൾക്ക് അതീതമായി കഷ്ടപ്പാടുകൾക്ക് മേൽ കഷ്ടപ്പാടുകൾ അവരുടെ മേൽ നീ ഇറക്കണമേ. ആമീൻ. ഞങ്ങളിൽ സത്യത്തിന്റെ വിഭാഗത്തെ ലോകർക്ക് മനസ്സിലാക്കുവാൻ, അസത്യത്തിന്റെ വിഭാഗത്തെ തിരിച്ചറിയുവാൻ സാധിക്കുന്ന വിധത്തിൽ വ്യക്തമായ ദൃഷ്ടാന്തം അല്ലാഹുവേ നീ ഇച്ഛിക്കുന്നുവെങ്കിൽ 6 മാസത്തിനുള്ളിൽ വെളിപ്പെടുത്തണമേ. ആമീൻ.
പ്രാർത്ഥനയ്ക്കായി അഞ്ജുമൻ സാഹിത്യ.
العالمين. اللهم صل على محمد وعلى آل محمد. സർവശക്തനായ അല്ലാഹുവേ, രഹസ്യവും പരസ്യവും അറിയുന്നവനെ, നിന്റെ ശക്തിയും പ്രതാപവും അന്തസ്സും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഞങ്ങളിതാ നിന്നോട് പ്രാർത്ഥിക്കുന്നു. നാഥ, ഞങ്ങൾ രണ്ട് കക്ഷികളിൽ ആരാണോ സത്യവാന്മാർ, അവരിൽ നീ ഇരു ലോകത്തെയും അനുഗ്രഹങ്ങൾ ചൊരിയണമേ. ആമീൻ.
സത്യവാന്മാരുടെ കഷ്ടപ്പാടുകൾ നീ ദൂരീകരിക്കണമേ. ആമീൻ. അനുഗ്രഹങ്ങൾക്ക് മേൽ അനുഗ്രഹങ്ങൾ ചൊരിയുകയും അവരുടെ സമൂഹത്തിൽ നിന്ന് എല്ലാവിധ ദോഷബാധകളും എല്ലാ വിഷമങ്ങളും അകറ്റുകയും ചെയ്യണമേ. ആമീൻ. അള്ളാഹുവേ, ഞങ്ങളിൽ ഏതൊരു കക്ഷിയാണോ കളവ് പറയുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നത് അവരുടെ മേൽ നീ ശാപവും കോപവും ഇറക്കി അവരെ നിന്ദ്യരും നികൃഷ്ടരുമാക്കി നശിപ്പിക്കണമേ. ആരുടെയും കൈകടത്തലുകൾക്ക് അതീതമായി കഷ്ടപ്പാടുകൾക്ക് മേൽ കഷ്ടപ്പാടുകൾ അവരുടെ മേൽ നീ ഇറക്കണമേ. ഞങ്ങളിൽ സത്യത്തിന്റെ വിഭാഗത്തെ ലോകത്ത് മനസ്സിലാക്കാനും അസത്യത്തിന്റെ വിഭാഗത്തെ തിരിച്ചറിയാനും സാധിക്കുന്ന വിധത്തിൽ വ്യക്തമായ ദൃഷ്ടാന്തവും അള്ളാഹുവേ നീ ഇച്ഛിക്കുന്നുവെങ്കിൽ 6 മാസത്തിനുള്ളിൽ വെളിപ്പെടുത്തണമേ. ആമീൻ.
പതിനായിരങ്ങളെ സാക്ഷി നിർത്തി രണ്ട് വ്യത്യസ്ത വിഭാഗങ്ങൾ ഒറ്റ വേദിയിൽ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിച്ച ഈ അപൂർവ സംഭവം കൊടിയത്തൂരിന്റെ യശസ് വർദ്ധിപ്പിച്ചു. ശാന്തമായും സമാധാനപരമായും ഇത് നടത്താൻ കഴിഞ്ഞതിൽ ഈ ഗ്രാമത്തിലുള്ളവർ മുസ്ലിം ലോകത്തിന്റെ അഭിനന്ദനത്തിന് അർഹരായി.
എല്ലാ വർത്തമാനപത്രങ്ങൾക്കും കൊടിയത്തൂരിൽ നടന്ന മുബാഹല ഏറ്റവും പ്രാധാന്യമുള്ള വാർത്തയായിരുന്നു. ഒന്നാം പേജിൽ തന്നെ വലിയ ചിത്രങ്ങളോടെ മുബാഹല സമാധാനപരമായി നടന്ന വാർത്ത പ്രസിദ്ധീകരിച്ചു. ഗൾഫ് രാഷ്ട്രങ്ങളിലും മറ്റും ഈ വാർത്തക്ക് ഏറെ പ്രാധാന്യമായിരുന്നു. ഇലക്ട്രോണിക് മാധ്യമങ്ങൾ ഉൾപ്പെടെ എല്ലാ വാർത്താമാധ്യമങ്ങളും ഇത് ലോകത്തെ അറിയിച്ചു. അങ്ങനെ കൊടിയത്തൂർ ഗ്രാമം ചരിത്ര പ്രാധാന്യ പ്രദേശമായി മാറി.